അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉപ്പുമാവാട്ടോ, റവ ഉപ്പുമാവാണ്. അതിന് വേണ്ടിയാണ് ഞാൻ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതാട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് മൂത്തിലുള്ള നമുക്ക് നോക്കട്ടെ കേട്ടോ. വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പിട്ടണ്. അത് തിളച്ച് വരണം. ഇത് വറുത്ത് വെച്ച പൊടിയാണ് ഇത്, റവ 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 ഇട്ടത്. അതുകൊണ്ട് നമുക്കിത് വറക്കണ്ട. ഇതാണ് റവ കേട്ടോ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഇത് റവ ഇനി ഇടട്ടെന്ന്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്ന് ആവണുണ്ട് കേട്ടോ. ആവട്ടിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ടോ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.